നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഗ്രാഫിക്സ് ഡിസൈനറെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പുരുഷന്മാരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫൈൻ ആർട്സ് യോഗ്യത ഉള്ളവരായിരിക്കണം അപേക്ഷകർ എന്നും അറിയിച്ചിട്ടുണ്ട്. മുൻ പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫോൺ നമ്പർ പറയാം: 9995654474. ചാവക്കാട് ഹോം അപ്ലയൻസ് സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ, ഡെലിവറി ബോയ്സ് എന്നിവരെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്: 9544404433. വനിതകൾക്ക് അവസരം. HR recruiter, counsellor, tele sales എന്നിവയിലാണ് ഒഴിവുകളുള്ളത്. വനിതകൾക്കാണ് അവസരമെന്ന് നമ്മൾ സൂചിപ്പിച്ചു. MBA, HR എന്നിവയാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെടുക: 7593876541. ബിസിനസ് പ്രൊമോഷൻ ഓഫീസേഴ്സിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ: 7510606007. മറ്റൊരു നമ്പർ 9074225238. ചെറുവത്തേരി ചേവൂർ ലാ റോസ ബ്രൈഡൽ സ്റ്റുഡിയോ ആൻഡ് അക്കാദമിയിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: 9946892785. മറ്റൊരു നമ്പർ 9526892785. ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. ആമ്പല്ലൂരിലെ വെളിയത്ത് സ്റ്റോഴ്സിലേക്കാണ് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ടാലി, എക്സൽ സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യമുള്ളവരായിരിക്കണം അപേക്ഷകർ. കുറഞ്ഞത് 3 വർഷമെങ്കിലും പരിചയമുള്ളവരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്: 9388027032. ആശുപത്രി സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. മണ്ണംപേട്ട ചുങ്കത്തുള്ള ടെസ്ല ഹോസ്പിറ്റലിൽ വീടുകളിൽ പോയി ബ്ലഡ് സാമ്പിൾ ശേഖരിക്കുന്നതിന് മിനിമം BSS യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. സാലറി പ്ലസ് ഇൻസെന്റീവ് ആയിട്ടായിരിക്കും പ്രതിഫലം ലഭിക്കുക. ടൂ വീലർ ലൈസൻസ് നിർബന്ധമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക: 8921454324. റെയിൽവേയിൽ പാരാമെഡിക്കൽ വിഭാഗത്തിലെ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. രാജ്യത്തെ 21 റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളിലായി ആകെ 1376 ഒഴിവുകളാണ് ഉള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ നടത്തിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. നഴ്സിംഗ് സൂപ്രണ്ട് 713 ഒഴിവുകളാണ് ഉള്ളത്. പ്രായപരിധി 20 വയസ്സിനും 43 വയസ്സിനും മധ്യേ. ഫാർമസിസ്റ്റ് എൻട്രി ഗ്രേഡിലുള്ളവർക്ക് 246 ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 20 വയസ്സിനും 38 വയസ്സിനും മധ്യേ. ലബോറട്ടറി അസിസ്റ്റന്റ് ഗ്രേഡ് 2 94 ഒഴിവുകളാണ് ഉള്ളത്. കൂടുതൽ തസ്തികകളെക്കുറിച്ചും ഒഴിവുകളെക്കുറിച്ചും അറിയാനായി ഇനി പറയുന്ന വെബ്സൈറ്റ് കാണുക. തിരുവനന്തപുരം RRBയുടെ വെബ്സൈറ്റ് www.rrbthiruvananthapuram.gov.in എന്ന വെബ്സൈറ്റ് കണ്ടാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് 17 മുതൽ ഓൺലൈനായാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16 ആണ്. ഔഷധിയിലേക്ക് ഫീൽഡ് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുക. നിശ്ചിത യോഗ്യതകൾ ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ വിശദാംശങ്ങൾ തെളിയിക്കുന്ന രേഖകളുമായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.aushadhi.org എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മാസം 23 ആണ്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.